നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ത്യ മുന്നണിയിലെ മൂന്ന് പാർട്ടികളുടെ അത്യാഗ്രഹത്തിന്റെ ഫലമാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. എൻ ഡി എ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി നിലമ്പൂരിൽ സജീവം. ജനതാദൾ സെക്യുലർ ദേശീയ കൗൺസിൽ അംഗവും ജില്ലാ പ്രസിഡന്റുമായ ഇസ്മായിൽ എരഞ്ഞിക്കൽ പ്രവർത്തകരോടൊപ്പം തൃണമൂൽ കോൺഗ്രസിൽ ലയിച്ചു. കുടിയേറ്റ ജനതയുടെ പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കർഷക സ്നേഹം പൊടുന്നനെ ആരംഭിച്ചതിന് കാരണമാണിത്. വന്യജീവി വിഷയത്തിൽ പരസ്യ സംവാദത്തിന് മുഖ്യമന്ത്രിയെ ബി ജെ പി വെല്ലുവിളിക്കുന്നതായും advocate Shone George. Nilambur Manavedan higher secondary സ്കൂളിൽ നിന്നും രണ്ട് ലക്ഷത്തി എണ്ണായിരം രൂപ വില വരുന്ന നാല് ലാപ്ടോപ്പുകൾ മോഷണം പോയ സംഭവത്തിൽ പിടിയിലായത് പ്രായപൂർത്തിയാകാത്ത അഞ്ച് വിദ്യാർത്ഥികൾ. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം. വണ്ടൂർ ടൗണിൽ പൂക്കടയുടെ മറവിൽ മദ്യവിൽപ്പന നടത്തി വന്ന യുവാവിനെ വണ്ടൂർ പോലീസും നിലമ്പൂർ ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. വണ്ടൂർ മേലേമഠം സ്വദേശി കുപ്പേരി സജീവിനെയാണ് ഏഴര ലിറ്റർ വിദേശ മദ്യവുമായി അറസ്റ്റ് ചെയ്തത്. വാർത്തകൾ വിശദമായി. ഇന്ത്യ മുന്നണിയിലെ മൂന്ന് പാർട്ടികളുടെ അത്യാഗ്രഹത്തിന്റെ ഫലമാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. എൻ ഡി എ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.
ഇന്ത്യ സഖ്യത്തിൽ ആരാണ് പ്രബലർ എന്ന് കണ്ടുപിടിക്കുവാൻ വേണ്ടി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേതെന്നും അതിന് ശിക്ഷ നൽകുന്ന മറുപടിയായിരിക്കണം നിലമ്പൂരിലെ ജനത നൽകേണ്ടത് എന്നുമാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻകുമാറിനെ നിലമ്പൂരിൽ നിന്നും തിരഞ്ഞെടുത്തുകൊണ്ടായിരിക്കണം ആ മറുപടിയെന്നും സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടു. ഇന്ത്യ മുന്നണിക്ക് ഒറ്റ സ്ഥാനാർത്ഥി പോരെയെന്നും മൂന്നും നാലും പാർട്ടികൾ എന്തിന് സ്ഥാനാർത്ഥികളെ നിർത്തിയെന്നും സുരേഷ് ഗോപി ചോദിച്ചു. ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പല്ല നിലമ്പൂരിലേതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. നരേന്ദ്രമോദിയുടെ വികസനം നിലമ്പൂരിലേക്കും പടരണം. അതിന് എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് വിജയിക്കണം. തനിക്ക് സി പി എം കോൺഗ്രസ് കുടുംബങ്ങളിലെ വോട്ട് കിട്ടിയിട്ടുണ്ട്. നാടിന് ഗുണം ചെയ്യുന്ന രാഷ്ട്രീയം വേണം. അങ്ങനെയുള്ള വ്യക്തികൾ ഉണ്ടാവണം. അത്തരത്തിൽ ഉള്ള വ്യക്തിയാണ് മോഹൻ ജോർജ്.
ഇടതിനെയും വലതിനെയും തിരസ്കരിക്കുന്ന തരത്തിലുള്ള ചിന്ത ഉണ്ടാവണം. വികസന ചിന്തയിൽ നിന്നും വഴിതെറ്റിക്കുവാനുള്ള ശ്രമമാണ് കഴിഞ്ഞ കുറെ കാലമായി നടക്കുന്നത്. ഇതിനെതിരെ ജാഗ്രത പുലർത്തണം. ജനങ്ങൾക്ക് അർഹതപ്പെട്ടത് ലഭിക്കാതിരിക്കുവാനാണ് ഇരു മുന്നണികളും ശ്രമിക്കുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി നിലമ്പൂരിൽ സജീവം. ജനതാദൾ സർക്കുലർ ദേശീയ കൗൺസിൽ അംഗവും ജില്ലാ പ്രസിഡന്റുമായ ഇസ്മായിൽ എരഞ്ഞിക്കൽ പ്രവർത്തകരോടൊപ്പം തൃണമൂൽ കോൺഗ്രസിൽ ലയിച്ചു.
നിലമ്പൂർ മുനിസിപ്പൽ കൌൺസിലറും കൂടിയാണ് ഇസ്മായിൽ എരഞ്ഞിക്കൽ. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് പി വി അൻവർ ഷാൾ അണിയിച്ച് ഇസ്മായിൽ എരഞ്ഞിക്കലിനെയും പ്രവർത്തകരെയും സ്വീകരിച്ചു.
കുടിയേറ്റ ജനതയുടെ പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കർഷക സ്നേഹം പൊടുന്നനെ ആരംഭിച്ചതിന് കാരണമാണിത്. വന്യജീവി വിഷയത്തിൽ പരസ്യ സംവാദത്തിന് മുഖ്യമന്ത്രിയെ ബി ജെ പി വെല്ലുവിളിക്കുന്നതായും അഡ്വക്കേറ്റ് ഷോൺ ജോർജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
റബ്ബർ കർഷക ജനതയുടെ അടുത്തേക്ക് വോട്ട് ചോദിച്ച് ചെല്ലുന്ന പിണറായി വിജയനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ബി ജെ പിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ വാഗ്ദാനം ചെയ്ത റബ്ബറിന്റെ ഇരുന്നൂറ്റി അൻപത് രൂപ എവിടെ? അദ്ദേഹത്തിന് മാത്രമല്ല ആ അധികാരം ഡെലിഗേറ്റ് ചെയ്യാം. ഇപ്പോ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് വരെ അധികാരം കൊടുത്തിട്ടുണ്ട്. പക്ഷെ എവിടെയെങ്കിലും കാട്ടുപന്നിയുടെ ശല്യം ആ നിയമനിർമ്മാണം വഴി, ആ തീരുമാനം വഴി കുറഞ്ഞു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? പണ്ട് മലയോര മേഖലയിലെ കുടിയേറ്റ കർഷകന്റെ കയ്യിൽ ഒരു പഞ്ചായത്ത് ഒരു വീട്ടിൽ ഒരാൾക്ക് തോക്കുണ്ടായിരുന്നു. ആ തോക്ക് സർക്കാർ അനുവദിച്ചിരിക്കുന്നുള്ള ഉണ്ടായിരുന്നത് അവർ അന്നത്തെ കാലത്തും ഇതിനേക്കാൾ വലിയ വന്യമൃഗശല്യവും കൃഷി നശിപ്പിക്കുന്ന വന്യമൃഗശല്യം ഉണ്ടായിരുന്ന ഒരു കാലത്ത് ആ കൃഷിയെ സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് അവർക്ക് ഈ തോക്ക് കൊടുത്തിരുന്നത്. ഇന്ന് ആ തോക്കുകൾ എവിടെ? അത് സർക്കാരിൽ ചാരി വെച്ചിട്ടുണ്ട്. അപേക്ഷ കൊടുത്ത ഒരൊറ്റ അപേക്ഷകൾ പോലും വളരെ നിസ്സാരം. അത്ര വലിയ സമ്മർദ്ദമുണ്ടായാൽ സർക്കാരിനോട് വേണ്ടപ്പെട്ട ആളുകൾക്ക് ഒന്നോ രണ്ടോ ആളുകൾക്ക് തോക്ക് കൊടുക്കും.
കാട്ടുപന്നിയെ വെളിച്ചെണ്ണയിൽ വറക്കുന്ന കാര്യമൊക്കെ തെരഞ്ഞെടുപ്പ് കാലമായപ്പോൾ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. സ്വന്തം പോലീസും വനം വകുപ്പും കേസെടുത്ത് ദ്രോഹിക്കില്ലെന്ന് ഉറപ്പു തന്നാൽ വന്യജീവി ശല്യം ഒരാഴ്ച കൊണ്ട് പരിഹരിക്കുവാൻ കുടിയേറ്റ ജനതയ്ക്കറിയാം. എന്നാൽ സ്വന്തം പുരയിടത്തിൽ വെച്ച കെണിയിൽ വീണ് മൃഗം ചത്താൽ പോലും കൊലക്കുറ്റം ചുമത്തി ജയിലിലിടുന്ന സർക്കാരും പോലീസും വനം വകുപ്പുമാണ് ഇവിടെയുള്ളത്. കർഷക വേട്ടയുമായി ഇറങ്ങില്ല എന്ന് ഉറപ്പു നൽകുന്നതിന് പകരം കേന്ദ്ര നിയമങ്ങളിൽ പഴി പറഞ്ഞ് രക്ഷപ്പെടാനാണ് മുഖ്യമന്ത്രിയുടെയും ഇടത് സർക്കാരിന്റെയും ശ്രമം. സെക്ഷൻ പതിനൊന്ന് എ, സെക്ഷൻ രണ്ട് എന്നിവ പ്രകാരം ജനജീവിതത്തിന് ഭീഷണിയാവുന്ന ഏത് വന്യജീവിയെയും വേട്ടയാടുവാൻ അനുവാദമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിന് വരെ വെടിവെക്കുവാൻ അനുമതി നൽകുന്നുണ്ടെങ്കിലും അതൊന്നും ഫലപ്രദമായി ഉപയോഗിക്കുവാൻ സംസ്ഥാന സർക്കാരും വനം വകുപ്പും തയ്യാറല്ലെന്നും വെറുതെ കേന്ദ്രത്തെ പഴിച്ച് ജനങ്ങളെ പറ്റിക്കുകയാണെന്നും അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പറഞ്ഞു.
ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന് അവഹേളിച്ച കോൺഗ്രസ് നേതാക്കൾക്ക് മറുപടിയുമായി പെൻഷൻ ഗുണഭോക്താക്കൾ. K S K T U നേതൃത്വത്തിൽ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച കൂട്ടായ്മ കർഷക തൊഴിലാളി യൂണിയൻ അഖിലേന്ത്യാ പ്രസിഡന്റ് എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മയിൽ നിലമ്പൂർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പേരെത്തി. പെൻഷൻ ഔദാര്യമല്ല, അവകാശമാണെന്ന് അവർ പ്രഖ്യാപിച്ചു. ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അവകാശമാണ്. പെൻഷനെയും പെൻഷൻ വാങ്ങുന്നവരെയും ആക്ഷേപിച്ച കെ സി വേണുഗോപാൽ മാപ്പ് പറയുക എന്ന മുദ്രാവാക്യമുയർത്തി സംഘടിപ്പിച്ച സംഗമത്തിൽ ജില്ലാ പ്രസിഡന്റ് എൻ പി അലവി അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ചന്ദ്രൻ, ജില്ലാ സെക്രട്ടറി ഇ ജയൻ, മുൻ എം എൽ എ എൻ കണ്ണൻ എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി എൻ മോഹനൻ സ്വാഗതം പറഞ്ഞു.
തന്റെ രാഷ്ട്രീയ വളർച്ചയുടെ വേരുകൾ ആഴ്ന്നിറങ്ങിയ ചുങ്കത്തറ മാർത്തോമ്മാ കോളേജിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് വീണ്ടും എത്തി. എസ് എഫ് ഐ കാലത്ത് മുദ്രാവാക്യം വിളിച്ചു നടന്ന വഴികളിലൂടെയും വരാന്തകളിലൂടെയും നടന്നു. തന്നെ പ്രാസംഗികനാക്കിയ കലാലയത്തിൽ മുദ്രാവാക്യം വിളികളോടെയാണ് സ്വരാജിനെ വിദ്യാർത്ഥികൾ സ്വീകരിച്ചത്.
പ്രീ ഡിഗ്രി കാലത്ത് സഹപാഠിയായിരുന്ന ബിനീജ ജോർജ് ആയിരുന്നു പ്രിൻസിപ്പൽ എന്നതും കൗതുകമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയേഴ് കാലത്ത് ഹ്യൂമാനിറ്റീസ് വിഷയത്തിലായിരുന്നു പ്രീ ഡിഗ്രി പഠനം. യു യു സി ആയും തെരഞ്ഞെടുക്കപ്പെട്ടു. ബി എ എക്കണോമിക്സും ഇവിടെയായിരുന്നു. രണ്ടാം വർഷ ബി എ എക്കണോമിക്സ് ക്ലാസ്സിലെ വിദ്യാർത്ഥികളുമായും അധ്യാപകരുമായും സംസാരിച്ചു. പഠനകാലത്ത് സ്ഥിരം പോയിരുന്ന ലൈബ്രറിയിലും സമയം ചിലവഴിച്ചു. വി ഐ ലെനിൻ സമരജീവിതത്തിൽ നിന്നുള്ള ഏടുകൾ പുസ്തകമാണ് അവിടെ നിന്നും ആദ്യം വായിച്ചതെന്നും ഓർത്തെടുത്തു. തന്റെ നേതൃത്വത്തിൽ നട്ട മരം വളർന്ന് തണലായി മാറിയതും അനുഭവിച്ചറിഞ്ഞു. സഹപാഠികളായ P K Vinod, P G Jiju, Manohar Varghese, U Girish Kumar, P Subhash എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ആദ്യ റൗണ്ട് പ്രചരണത്തിന്റെ ഭാഗമായി ഇന്നലെ മൂത്തേടം പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ പര്യടനം നടത്തി.
കാരപ്പുറം, ചോളമുണ്ട, വെള്ളാരമുണ്ട, വട്ടപ്പാടം, പാലാങ്കര, കുറ്റിക്കാട്, മുപ്പിനി, പൂളപ്പൊയ്ക, കാറ്റാടി, മരംവെട്ടിച്ചാൽ, മൂത്തേടം, മൂത്തേടം എച്ച് എസ് പടി, താഴെ ചെമ്മന്തിട്ട, മൂച്ചിപ്പരത, മരത്തിൻകടവ്, ചെട്ടിയാരങ്ങാടി, നമ്പൂരിപ്പൊട്ടി, നെല്ലിക്കുത്ത്, ചക്കരക്കാടൻകുന്ന്, താളിപ്പാടം, ബാലംകുളം, കൽക്കുളം എന്നിവിടങ്ങളിലാണ് പര്യടനം നടത്തിയത്. വിവിധ കേന്ദ്രങ്ങളിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ C B Chandrababu, K H Babujan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P K Abdulla Nawaz, K Bhaskaran, L D F നിയോജക മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ A T Reji, V K Shanavas, A P Anil, Jinesh Areekode, Irshad Pulpatta, Anoop K Abraham, P V Tomy, K K Prathapan C P I, Shaji Uthumkuzhi N C P, P M Punnoose Kerala Congress M എന്നിവർ സംസാരിച്ചു. ഇന്ന് എടക്കര പഞ്ചായത്തിലെ വെള്ളാരുക്കുന്ന്, മുസ്ലിയാരങ്ങാടി, തെയ്യംതുപാടം, നല്ലതണ്ണി, ഉതിരക്കുളം, മലച്ചി, പള്ളിപ്പടി, മണക്കാട്, കരുനെച്ചി, വെസ്റ്റ് പെരുങ്കുളം, പാർലി, പായുംപാടം, ശങ്കരംകുളം, പാലേമാട് എന്നിവിടങ്ങളിൽ പര്യടനം നടത്തും.
നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും രണ്ട് ലക്ഷത്തി എണ്ണായിരം രൂപ വില വരുന്ന നാല് ലാപ്ടോപ്പുകൾ മോഷണം പോയ സംഭവത്തിൽ പിടിയിലായത് പ്രായപൂർത്തിയാകാത്ത അഞ്ച് വിദ്യാർത്ഥികൾ. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ സ്മാർട്ട് ക്ലാസ് റൂം പ്രൊജക്ടിന്റെ ഭാഗമായി നൽകിയ പന്ത്രണ്ട് ലാപ്ടോപ്പുകളിൽ നാല് ലാപ്ടോപ്പുകളാണ് കമ്പ്യൂട്ടർ ലാബിൽ നിന്നും മോഷണം പോയത്. ശനി, ഞായർ അവധി ദിവസങ്ങളിൽ നടന്ന മോഷണമായതിനാൽ തിങ്കളാഴ്ച രാവിലെയാണ് മോഷണ വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് പ്രധാന അധ്യാപകൻ അബ്ദുറഹ്മാന്റെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്ന് സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചും സി സി ടി വിയിൽ പരിശോധന നടത്തിയും പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. പന്ത്രണ്ടായിരം രൂപ വെച്ച് ലാപ്ടോപ്പുകൾ പലപ്പോഴായി മഞ്ചേരിയിലെ രണ്ട് കടകളിലായി വിൽപ്പന നടത്തിയത് പോലീസ് കണ്ടെടുത്തു. സുഹൃത്തുക്കൾ ചേർന്ന് വാങ്ങിയ ബൈക്കിന്റെ ബാക്കി പണം കൊടുക്കുന്നതിനും മൊബൈൽ ഫോൺ വാങ്ങുന്നതിനുമായാണ് കളവ് നടത്തിയതെന്ന് കുട്ടികൾ മൊഴി നൽകി. ഇവരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കി. S I T P Mustafa, senior C P O Prince, Ashish Vipin, DANSAF അംഗങ്ങളായ ആഷിഫ് അലി, ടി നിബിൻദാസ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
വണ്ടൂർ ടൗണിൽ പൂക്കടയുടെ മറവിൽ മദ്യവിൽപ്പന നടത്തിവന്ന യുവാവിനെ വണ്ടൂർ പോലീസും നിലമ്പൂർ ഡെൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. വണ്ടൂർ മേലേമഠം സ്വദേശി കുപ്പേരി സജീവിനെയാണ് ഏഴര ലിറ്റർ വിദേശ മദ്യവുമായി S I Saji M R arrest ചെയ്തത്.
നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ഇന്ന് മൂന്ന് മണിയോടെ വണ്ടൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ബിവറേജിൽ നിന്നും വാങ്ങുന്ന മദ്യം കൂടിയ വിലയ്ക്ക് വിൽപ്പന നടത്തി വരികയായിരുന്നു. നാനൂറ്റി ഇരുപത് രൂപ വില വരുന്ന മദ്യക്കുപ്പി അറുന്നൂറ് രൂപയ്ക്കാണ് പ്രതി വിൽപ്പന നടത്തിയിരുന്നത്. A S I Sini T V, senior C P O Ajeesh K, C P O Rakesh C C, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
വടപുറം താളിപ്പോയിലിൽ നിന്നും പോലീസ് പിടിച്ചെടുത്ത സിന്തറ്റിക് വിഭാഗത്തിൽപ്പെട്ട മയക്കുമരുന്ന് മെത്താഫിറ്റമിൻ തന്നെയെന്ന് സ്ഥിരീകരിച്ചു. കോഴിക്കോട് കെമിക്കൽ എക്സാമിനേഷൻ ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനാ ഫലം പോലീസിന് ലഭിച്ചു. കഴിഞ്ഞ മാസം എട്ടിന് രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ പോലീസും ഡെൻസാഫും നടത്തിയ പരിശോധനയിലാണ് മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റമിൻ പിടികൂടിയത്.
സ്കൂട്ടറിൽ വരികയായിരുന്ന മമ്പാട് ടാണ സ്വദേശി വാളപ്പുറം റിയാസ് ബാബുവിനെയും സഹോദരപുത്രൻ മുഹമ്മദ് ഷിബിലിനെയും പോലീസ് തടയുവാൻ ശ്രമിച്ചപ്പോൾ റിയാസ് ബാബു ഓടി രക്ഷപ്പെടുകയായിരുന്നു. റിയാസ് ബാബുവിനെ തൊട്ടടുത്ത ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ പിടികൂടിയത് യൂറിയയാണെന്നും മാവിനടിക്കുന്ന മരുന്നാണെന്നും മറ്റും പറഞ്ഞ് പ്രതി പോലീസിന്റെ അന്വേഷണത്തെ വഴിതിരിച്ചുവിടുവാൻ ശ്രമിച്ചിരുന്നു. ഇതോടെ പ്രതിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുകയാണ് പോലീസ്. പ്രതികൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിഞ്ഞു വരികയാണ്. മലയോര മേഖലയിൽ പോലീസ് ഇത്രയധികം മെത്താഫിറ്റമിൻ പിടികൂടുന്നത് ഇതാദ്യമായാണ്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ റിയാസ് ബാബുവിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നാടൻ തോക്കിൽ ഉപയോഗിക്കുന്ന തിരകളും കണ്ടെത്തിയിരുന്നു. ഇതിന് മറ്റൊരു കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
Professor K Alikunhi Memorial Amal Centre for Cultural Studies Arabic വിഭാഗം, അമലിടം ആർട്സ് ക്ലബ്, വിദ്യാർത്ഥി യൂണിയൻ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ അമൽ കോളേജിൽ ബലിപെരുന്നാൾ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്തു.
സാധ്യതകളും സാങ്കേതികതകളും സമ്പന്നമായ വർത്തമാനകാലത്ത് ഇതൊന്നുമില്ലാത്ത പഴയ കാലത്ത് ലഹരി അടക്കമുള്ള വഴികളിലൂടെ ആസ്വാദനങ്ങൾ കണ്ടെത്തിയതുപോലെ കാണേണ്ട ആവശ്യമില്ലെന്ന് അമൽ കോളേജിൽ നടന്ന ബലിപെരുന്നാൾ ഫെസ്റ്റ് അഭിപ്രായപ്പെട്ടു. അനന്ത സാധ്യതകളുടെ വാതിലുകൾ തുറക്കപ്പെട്ട പുതിയ കാലത്ത് പുതുതലമുറയ്ക്ക് മുന്നിലുള്ളത് അനേകം അവസരങ്ങളാണ്. അവയെ കണ്ടെത്തുക, കീഴടക്കുക തുടങ്ങിയ ലഹരിയും അധ്വാനവുമാണ് വിദ്യാർത്ഥി യുവതലമുറയ്ക്ക് ഉണ്ടാവേണ്ടതെന്നും മാനവികതയാണ് വലിയ മതധർമ്മമെന്നും ഈദ് ഫെസ്റ്റ് അഭിപ്രായപ്പെട്ടു. നജീബ് കാന്തപുരം എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. മെഹന്തി ഫെസ്റ്റ് വിജയികൾക്കുള്ള certificate college manager P V Ali Mubarak വിതരണം ചെയ്തു. അബ്ദുൽ ജലീൽ മാമാങ്കര ഈദ് സന്ദേശം നൽകി. Coordinator doctor C H Ali Jafar അധ്യക്ഷത വഹിച്ചു. Principal professor K P Muhammad Basheer, P M Usman Ali, Nalakath Beerankutty, doctor T Shameer Babu, doctor Abbas Vattoli, K P Janeesh Babu, Mansoor M, doctor K P Shahla, P Binshad, T P Ahmed Saleem എന്നിവർ സംസാരിച്ചു. കോളേജിലെ ഫൈൻ ആർട്സ് ക്ലബ്ബായ അമലിടത്തിന്റെ നേതൃത്വത്തിൽ ഈദ് ഇശൽ എന്ന പേരിൽ പെരുന്നാൾ പാട്ടുകളുടെ അവതരണവും നടന്നു.
അമൽ college N S S, Bhoomithra Sena natural club എന്നിവർ സംയുക്തമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ തൈകൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ടും ടാൽഡ്രോപ്പ് ടെക്കീസ് പാർക്കിൽ നൂതനമായ കൃഷിരീതി, ഫോട്ടോഗ്രാഫി മത്സരങ്ങൾ എന്നീ വിവിധ സെഷനുകൾ നടത്തി. തുടർന്ന് ക്യാമ്പസിന്റെ വിവിധ ഭാഗങ്ങളിലായി ഫലവൃക്ഷ തൈകൾ വെച്ചുപിടിപ്പിച്ചു.
ഷാഫി പറമ്പിൽ M P, Najeeb Kanthapuram M L A, college മാനേജറും കാലിക്കറ്റ് university senate മെമ്പറുമായ P V Ali Mubarak, college principal doctor K P Muhammad Basheer, N S S programme ഓഫീസർമാരായ doctor Fawaz P, doctor Firdousiya P C, natural club coordinator doctor Sajida P, Bhoomithra Sena coordinator Muneer Agragami, staff club secretary Janeesh Babu K P, college superintendent Ahmed Saleem T P എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.